നമസ്കാരം. ഇന്നത്തെ അടയ്ക്ക വിലകൾ നോക്കുമ്പോൾ അടയ്ക്ക വില പുതിയതാണ് ഇവിടെ പറയുന്നത്. അടയ്ക്ക വില പഴയത് എന്ന് പറയുമ്പോൾ ഒരു വർഷമെങ്കിലും പഴക്കമുള്ള അടയ്ക്കയായിരിക്കണം. പുതിയ വിലയോടുകൂടി ഒരു 100 രൂപ കൂട്ടിയാൽ പഴയ അടയ്ക്കയുടെ വില കിട്ടും. പഴയ അടയ്ക്കയ്ക്ക് 500 രൂപ മുകളിൽ വില കിട്ടും. ഒരു വർഷം എങ്കിലും പഴക്കമുള്ള അടയ്ക്കയായിരിക്കണം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് പുതിയ അടയ്ക്കയുടെ വിലകൾ നോക്കാം. പച്ച അടയ്ക്ക 65 രൂപ, പഴുത്ത അടയ്ക്ക 65 രൂപ തന്നെ. അടയ്ക്ക തൊണ്ടോടുകൂടി 235 രൂപയും. അതുപോലെ മറ്റു അടയ്ക്ക വിലകളൊക്കെ ഒന്ന് നോക്കാം. കളിയടയ്ക്ക അഥവാ സിംഗപ്പൂർ അടയ്ക്ക 315 രൂപ. ഇനി പുതിയ അടയ്ക്ക കൊട്ടടയ്ക്ക വില ഒന്ന് നോക്കാം. കൊല്ലം 380 രൂപ, തിരുവനന്തപുരം 390 രൂപ, ഇരിട്ടി 370 രൂപ, പത്തനംതിട്ട 380 രൂപ, എറണാകുളം 360 രൂപ, ഇടുക്കി 370 രൂപ, കരുവഞ്ചാൽ 400 രൂപ, നീലേശ്വരം 410 രൂപ, തലശ്ശേരി 400 രൂപ, പയ്യന്നൂർ 405 രൂപ, ആലക്കോട് 400 രൂപ, കോട്ടയം 370 രൂപ, വയനാട് 370 രൂപ, പാലക്കാട് 380 രൂപ, തൃശ്ശൂർ 440 രൂപ, അമല 415, രണ്ടാം തരം 325 രൂപ, മലപ്പുറം 400 രൂപ, കണ്ണൂർ 400, കോഴിക്കോട് 390 രൂപ. ഇങ്ങനെയാണ് അടയ്ക്ക വിലകൾ പോകുന്നത്. ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ടും അതേപോലെ സ്ഥിരമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും കാണാൻ ശ്രമിക്കുക.